ഓപ്പറേഷൻ സിന്ദൂറിന് പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ മന്ത്രിസഭാ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിർത്തി സുരക്ഷിതമെന്ന് യോഗത്തിൽ വിലയിരുത്തൽ. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്ന് ഉന്നതതല യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ നിർദ്ദേശിച്ചു.
ഭീകര ക്യാമ്പുകൾ തകർത്ത് india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെ ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ കേന്ദ്ര മന്ത്രിസഭായോഗവും സുരക്ഷാകാര്യ സമിതിയും യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. അതിർത്തികൾ സുരക്ഷിതമാണെന്നും ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും യോഗം വിലയിരുത്തി. മന്ത്രിസഭാ യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ഭവനിലെത്തി ഓപ്പറേഷൻ സിന്ദൂര സംബന്ധിച്ചും സൈനിക നടപടികളും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനു മുൻപിൽ വിശദീകരിച്ചു. അതേസമയം ആഭ്യന്തരമന്ത്രി അമിത്ഷാ അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ലഫ്റ്റനന്റ് ഗവർണർ, ചീഫ് സെക്രട്ടറിമാർ, DGP എന്നിവരുമായി യോഗം ചേർന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കി ജാഗ്രത പാലിക്കണമെന്ന് അമിത്ഷാ യോഗത്തിൽ നിർദ്ദേശിച്ചു. ജമ്മുകശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങി 10 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. നാളെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടെന്നും രാജ്യം സ്വീകരിച്ച സൈനിക നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ വിശദീകരിക്കുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ജനം, ഡൽഹി.